അയ്യോ, ഇത് ഏത് സ്ഥലമാ? വണ്ടിയൊക്കെ പോകുന്നു. ഞാനെനിക്ക് കൃഷിയിടത്തിൽ നിന്ന് എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്? നടന്ന് നടന്നത് എവിടെ ഞാൻ എത്തിപ്പെട്ടത്? വണ്ടിയൊക്കെ പോകുന്ന കണ്ടില്ലയോ? അയ്യോ, ജ്യൂസാക്കി തരും എന്നെ. ഇങ്ങോട്ടങ്ങനെ മാറി നിൽക്കാം. ഓ, എവിടെയെങ്കിലും ഒന്ന് കയറി പറ്റിയാൽ മതിയായിരുന്നു. വണ്ടിക്കകത്തക്കാനും കയറിയായിരുന്നെങ്കിൽ ആരെങ്കിലും പിടിച്ചോണ്ടെങ്കിലും പോകാമായിരുന്നു. ഇവിടെ എവിടെയെങ്കിലും പെരപ്പുറത്തെക്കാനും കയറി നിൽക്കാം. ഇതെന്തോ ആന്റിനെ, ഇതൊന്നും കാണാനില്ലല്ലോ. ഇപ്പൊ കേബിളൊക്കെ ഇല്ലേ? ഇതെവിടെ ആന്റിനെയൊക്കെ ഉള്ള വീട്?
നമ്മളിപ്പോ എത്ര കട കയറി ഇറങ്ങി. ഛേ, ആ പ്ലെയിൻ മുട്ടായി എങ്ങും കാണാനില്ലല്ലോ. ചേച്ചി, നമ്മൾ അങ്കമാടി പോകുന്ന വഴിക്ക് ഒരു കടയുണ്ടല്ലോ, അങ്ങോട്ട് തിരിയുന്ന ഭാഗത്ത് ആ കട കാണുമായിരിക്കും. ഇനിയിപ്പോ അവിടെ കൂടെ നോക്കുന്നുള്ളൂ. എനിക്കിനി വയ്യ. നടന്ന് നടന്ന് എത്ര കട കയറി ഇറങ്ങി. പ്ലെയിൻ മുട്ടായി പ്ലെയിൻ മുട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നെ എന്നെ കൊതി പിടിപ്പിച്ചത്. ഇതിപ്പോ അത് ആർക്കും ആർക്കും കിട്ടാത്ത അവസ്ഥയാണല്ലോ. ഫൈനലി നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം ആ കടയിൽ. വാ
കുറെ പിള്ളേരല്ലേ നടന്നു പോയത്, അവരെ ചേസ് ചെയ്യാം.
ചേട്ടാ, ചിന്നു ചേട്ടാ,
ആഹാ, കുസൃതി കൊടുക്കാള് വന്നോ? എന്താ വേണം?
ചേട്ടാ, ഇവിടെ പ്ലെയിൻ മുട്ടായി ഉണ്ടോ?
പ്ലെയിൻ മുട്ടായിയോ? അയ്യോ, പ്ലെയിൻ മുട്ടായി ഇവിടെ ഇല്ല. അതൊക്കെ അല്ലെങ്കിൽ ആരിപ്പൊ കഴിക്കും പ്ലെയിൻ മുട്ടായിക്ക്? ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണ്ട് വാട്ടർ മെലോൺ മുട്ടായി ഇല്ലേ? വാട്ടർ മെലോൺ മുട്ടായി വാങ്ങി നിങ്ങൾ. അതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാ. എല്ലാ പിള്ളേരും ഇപ്പൊ അതാ വന്ന് വാങ്ങിക്കുന്നത്.
എന്തായാലും ഈ കടയിലും കൂടെ തിരക്കില്ല. ഇവിടെ ഇല്ല പ്ലെയിൻ മുട്ടായി. നമുക്കെന്നാ പിന്നെ ഈ ചേട്ടൻ പറഞ്ഞത് തന്നെ വാങ്ങിക്കാം. എന്താ ചേട്ടൻ പറഞ്ഞത്? വാട്ടർ മെലോൺ മുട്ടായോ? എടുക്കെടുക്ക്. ആ, അത് ശരിയാ, വാട്ടർ മെലോൺ മുട്ടായി എടുക്കട്ടെ. ഇപ്പോഴത്തെ ട്രെൻഡാത്തില്ലേ ചേട്ടൻ പറഞ്ഞു.
ആ, ഞാനെന്നപ്പോ എടുത്തോണ്ട് വരാം. എത്ര വേണം എല്ലാവർക്കും?
എനിക്കാണെങ്കിൽ അഞ്ചെണ്ണം. ഓരോരുത്തരോരുത്തർക്കായിട്ടൊന്നും എടുക്കണ്ട. ചേട്ടൻ ഒരു കവറിനകത്ത് എടുത്തിട്ട് പോരെ, ഇരുപതെണ്ണം ഇങ്ങോട്ട് വാ.
ഓക്കെ,
എടി, വാട്ടർ മെലോൺ മുട്ടായിക്ക് എത്ര രൂപയെന്ന് ചോദിച്ചില്ലല്ലോ. ചില മുട്ടായിക്കൊക്കെ ഭയങ്കര വിലയായിരിക്കും. നമ്മൾ ഇരുപതെണ്ണം അപ്പോൾ പറഞ്ഞേക്കുന്നത്. മറ്റേ ഫെററോ റോച്ചർ അല്ലേ, അതിനെന്ത് വിലയാ? അതിനാണെങ്കിൽ എത്ര, മുപ്പത്തിരണ്ട് പീസിന് എത്ര, എണ്ണൂറ് രൂപ കണ്ടല്ലേ? ആ, അപ്പൊ ഇതിന് ചിലപ്പോൾ വില കൂടിയ മുട്ടായല്ലാന്ന്, അത്രയും പൈസ ഒന്നും ഇല്ലല്ലോ നമ്മുടെ കയ്യില്. ആ, എന്തായാലും ആ ചേട്ടൻ ഇരുപതെണ്ണം കൊണ്ടുവരട്ടെ. വില കൂടുതലാണെങ്കിൽ നമുക്ക് തിരിച്ചും കൊടുക്കാം. പിന്നെ എന്താ ചേച്ചി തിരിച്ചു കൊടുക്കാനോ? എനിക്ക് വേണം എന്തായാലും മുട്ടായി. എടാ, എല്ലാം കൂടെ തിരിച്ചു കൊടുക്കാന്നല്ലേ പറഞ്ഞത്. എന്നാലും നമുക്ക് ഓരോന്ന് വെച്ച് വാങ്ങിച്ചാൽ മതി. വില കൂടുതലാണെങ്കിലേ. നിനക്കൊന്ന്, അവക്കൊന്ന്, എനിക്കൊന്ന്, അങ്ങനെ മതി. മൂന്നെണ്ണം മതിയാകെ. വില കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപതെണ്ണം വാങ്ങിക്കാം. എങ്ങനെയുണ്ട് ഐഡിയ?
ഇതാ പിടിച്ചോ, ഇരുപത് മുട്ടായി ഉണ്ട്.
അയ്യോ ചേട്ടാ, പിന്നെ അത് പിന്നെ എത്ര രൂപ ഏട്ടാ മുട്ടായിക്ക്? ഇരുപത് മുട്ടായിക്കൂടെ?
ഇരുപത് മുട്ടായിക്കോ? ഇരുപത് മുട്ടായിക്കൂടെ ആണെങ്കിൽ ഒരു മുട്ടായിക്കാണെങ്കിൽ രണ്ട് രൂപയാ. അപ്പം നാൽപ്പത് രൂപ.
ആ, രക്ഷപ്പെട്ടു. അത്രേ ഉള്ളായിരുന്നോ? എന്നാ ചേട്ടാ പൈസ. Thank you.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും ഭാഗ്യമായിട്ട് നമുക്ക് അതിനെ അടിച്ചു പൊളിച്ച് കഴിക്കാനുള്ളതുണ്ട്. താ ചേച്ചി. എനിക്ക് വേടാ, കടയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങട്ടെ, അങ്ങോട്ട് നടക്കുമ്പോ തരാം. ഇത്രയും ദൂരം നടന്നില്ലേ ചേച്ചി? ഇനിയെങ്കിലും എടുത്തതാ. ശരിയാണ്, ഇങ്ങനെ നീ ഇത് പുറത്തെടുക്ക്. ഇത് എവിടെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് പോവാ അവള്. എന്റെ പൊന്നെ, ഞാൻ എടുക്കാം. എന്നാ പിടിക്കടാ. ഹായ്, രസമുണ്ട്. ശരിക്കും തണ്ണിമത്തങ്ങ പോലെ തന്നെ ഇരിക്കുന്നു കണ്ടിട്ട്. എന്നാ നിനക്ക് താടി അമ്മണി. Thank you.
ആഹാ, എന്റെ രൂപമുള്ള അതേ മുട്ടായി അതല്ലേ പിള്ളേർ കഴിക്കുന്നത്. എന്നാ പിന്നെ ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടണ്ട, എല്ലാത്തിനെയും കാണിച്ചു കൊടുക്കാം. ഞാൻ ഈ പിള്ളേരെ കുറെ നേരമായിട്ട് ചേസ് ചെയ്യുന്ന ആരും ഈ പിള്ളേർ അറിയുന്നില്ല. ആ,
നിനക്ക് വേണ്ട എടുക്കിങ്ങനെ? നീ ആളാ ഈ കടയിൽ നിന്ന് മേടിച്ചപ്പോ തന്നെ കഴിച്ചരുത്. കൊള്ളാടി ദുഷ്ടത്തി. ഞാൻ മാത്രം പറഞ്ഞു താ താ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു പറഞ്ഞിട്ട് തന്നത്. ഈ ചേച്ചി ഇന്നലെ നേരത്തെ കഴിച്ചില്ലേ? ആ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ കഴിച്ചതേ ഉള്ളൂടാ. ഓ ഒന്ന് വീട്. എടി ഞാനും എന്റെ വീട്ടിൽ പോവാട്ടാ. അതിനെന്തിനാണ് ഇപ്പഴേ വീട്ടിൽ പോകുന്നു പറയുന്നത്? നമ്മുടെ വീട് തൊട്ടടുത്തടുത്തല്ലേ, പിന്നെന്താ? നമ്മുടെ വീട് വരെ എന്തായാലും ഒന്നിച്ചല്ലേ പോകുന്നത്. നിന്റെ മുറ്റം ഞങ്ങളുടെ വീടിന്റെ മുറ്റം എല്ലാം ഒന്ന് തന്നെയല്ലേ, പിന്നെന്താ? അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഈ വീട്ടിൽ ആരും ഇല്ല തോന്നുന്നു. എന്തായാലും ഈ സന്ധ്യ സമയത്ത് തന്നെ വീടിനകത്ത് കയറിയത് കാര്യമായി. രാത്രി ആവുമ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ മോഷ്ടിച്ചോണ്ടങ്ങ് ഇറങ്ങാം. ഇങ്ങനൊരു കള്ളം കയറിയ കാര്യം ആരും അറിയത്തുമില്ല. ആരെങ്കിലും ഉണ്ടോ? അയ്യോ, എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്റെ കാര്യം പോക്കാ. ഈ ലിവിംഗ് റൂമിൽ അങ്ങനെ അധികം ചുറ്റി കറങ്ങണ്ട. ഏറ്റവും മുകളിൽ തന്നെ പോയി ഒളിച്ചിരിക്കുക. ഇപ്പൊ രാത്രി ആവുമ്പോഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് സാധനങ്ങളൊക്കെ മോഷ്ടിച്ചിട്ടങ്ങ് പോകാം.
ശാരദേ, ഡീ ശാരദേ. ആ എന്താ അമ്മേ? അമ്മ കുളി കഴിഞ്ഞോ? ആ ഞാൻ കുളിച്ചു കഴിഞ്ഞപ്പോ ഇറങ്ങിയതാ. അപ്പൊ പിള്ളേർ വരുന്ന സൗണ്ട് ആണോ എനിക്കറിയത്തില്ല. അതേ വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ടു. ഞാൻ വിചാരിച്ചു പിള്ളേർ വന്നായിരിക്കും. പിള്ളേരെ ആരും നോക്കിയിട്ട് കാണുന്നുമില്ലല്ലോ എന്നിട്ട്.
അയ്യോ ശരിയാ, നല്ല സമയം ഇപ്പൊ ഏഴേകാലായിരുന്നു. പിള്ളേർ ഇതുവരെ എത്തിയില്ലല്ലോ. പിള്ളേർ ആറ് ആറ് മണിയായപ്പോ പോയതാ കടയിൽ പോകാൻ പറഞ്ഞിട്ട്. ഇതുവരെ പിള്ളേർ എന്നിട്ട് എത്തിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സന്ധ്യയ്ക്ക് ഇറങ്ങി നടക്കരുതെന്ന്.
മോൻ വന്നോ അതുകൊണ്ട് ഇനി?
ഇല്ലില്ല, ചേട്ടൻ രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ, ഡ്യൂട്ടിക്ക് പോയപ്പോലെ.
എന്താന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ കഥ തുറക്കുന്ന സൗണ്ട് കേട്ടെന്ന് എനിക്ക് തോന്നി തന്നോ.
എന്താ അമ്മേ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ അടുക്കള ജോലി ചെയ്യുന്നത് അതുകൊണ്ട് ഞാൻ കേട്ടില്ല സൗണ്ട്.
ഞാനെന്നാ പിന്നെ എൻ്റെ റൂമിൽ പോയി ഡ്രസ്സ് മാറട്ടെ. നീ എന്നാ പോയി ജോലി ചെയ്യ്. പിള്ളേർ തന്നെ താമസിക്കാതെ എനിക്ക് പോയി നോക്കണേ.
ഏഴര വരെ നോക്കാം, ഏഴര വരെ കണ്ടില്ലെങ്കിൽ നമുക്ക് ഇറങ്ങാം.
ഉം, സന്ധ്യക്ക് പിള്ളേരെ വിടരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഓ
അയ്യോ, ദേ ഒരു തള്ള വരുന്നത്. അവർ ഈ വീട്ടിലാണ്, ഇവിടെ ആളുണ്ടായിരുന്നു അപ്പോഴ്. അയ്യോ, അവരെന്നെ കാണും ഈ തള്ള. ഈ അലമാരയുടെ ബാക്കിൽ ഒളിക്കാം.
തുണിയൊക്കെ കഴുകി പറക്കി വെച്ചേക്കുന്നതാണോ എന്തോ. ഈ എന്തൊരു കൊച്ചലമാര ഇത്. ഇതിനകത്ത് സ്ഥലവും ഇല്ല തുണി വെക്കാൻ. ആ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അലമാരി തുണി എടുക്കണ്ട. അയലങ്കി ഉണക്കി വിരിച്ചിട്ടുണ്ട്, അതെടുക്കാം.
ഇനി ഇവിടെ ഇരുന്നാ ഡേഞ്ചറാ. ഈ അലമാരയുടെ ബാക്കിലോട്ട് ഒളിക്കാം.
അല്ല, അവിടെ ആരോ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നിയല്ലോ. എന്റെ തോന്നലാണോ അത്? ആ എന്റെ തോന്നലും തന്നെ ആയിരിക്കും.
ഓ ഭാഗ്യ ആ തള്ള ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഇനി സ്വസ്ഥമായിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കാം. രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി വേറെ മുറികളിലൊക്കെ പോയി നോക്കണം. പൈസ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് അങ്ങ് ഇറങ്ങാം.
അമ്മേ ഇങ്ങോട്ടൊന്ന് വന്നേ അമ്മേ, ഏഴരയായി കേട്ടോ. അതേ പിള്ളേർ ഇതുവരെ വന്നില്ല. ഞാനൊന്ന് പിള്ളേരെ നോക്കിയിട്ട് വരട്ടെ.
പിള്ളേർ ഇതുവരെ വന്നില്ലല്ലോ. എടി ഞാനിവിടെ വരാന്നാ. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പിള്ളേരെ ഈ സന്ധ്യ സമയത്ത് വിടരുത് വിടരുത് കടയിരുന്നു.
എന്ത് ചെയ്യാനാ, പിള്ളേർ പറഞ്ഞ അനുസരിക്കൂ. ആഹാ എത്തി എല്ലാവരുടെ.
ആ എന്താ അമ്മേ?
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സന്ധ്യയ്ക്ക് പോരുത്. നിങ്ങൾ എന്തിനാ പിള്ളേരെ സന്ധ്യയ്ക്ക് കടയിലൊക്കെ പോയത്? ആറ് മണിയാകുമ്പോൾ പോയത്, എന്നിട്ട് വന്നതോ ഇപ്പൊ ഏഴരയായി സമയം, അറിയോ?
അയ്യോ ഏഴരയോ? അയ്യോ എന്റെ അമ്മ എന്നെ കൊല്ലും. അമ്മ ഇപ്പൊ വന്നു കാണുമായിരിക്കും ബ്യൂട്ടി പാർലറിൽ നിന്ന്. ഞാനൊന്ന് പെട്ടെന്ന് പോട്ടെ ആന്റി. എന്റെ കയ്യില് ചെരുപ്പോ ഏതാണ്ടൊരു സാധനം കിടപ്പുണ്ട് അകത്ത്. ഞാൻ എടുക്കാൻ വേണ്ടിട്ട് വന്നതാ.
ആഹാ അറിയത്തില്ലേ എന്ത് സാധനം ഒന്നകത്ത് കിടക്കുന്നേ?
ആ അറിയാൻ എന്റെ ചെരുപ്പുണ്ട്, വേറെ എന്തോ ഒരു സാധനം കൂടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ അടുക്കളേനെ.
ദേ മൂന്നെണ്ണം കൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. അവരുടെ അമ്മ എനിക്ക് വഴക്കും പറയത്തില്ല. ഞാൻ ഇതുപോലെ വഴക്ക് പറയത്തില്ലല്ലേ നിങ്ങളിങ്ങനെ ഇറങ്ങി നടക്കുന്നേ.
അമ്മ ഞങ്ങൾക്ക് അതുകൊണ്ട് വെറൈറ്റി മുട്ടായി കിട്ടി അമ്മേ.
ട്രെൻഡിങ് ആയിട്ടുള്ള മുട്ടായി എന്താണെന്നറിയാമോ? വാട്ടർമെലോൺ മുട്ടായി.
വാട്ടർമെലോൺ എന്തായാലും എന്താ?
അയ്യോ അയ്യോ ഓടിക്കോ.
ചോ, എന്തിനാ അമ്മണി അവിടെ ബഹളം വെക്കുന്നേ? എന്താ എന്താ അമ്മണി? അയ്യോ, വല്ല പാമ്പിനെല്ലാം കണ്ടോ?
എന്റെ പൊന്നേ, അയ്യോ ഞാൻ പേടിച്ചോടി അടുക്കളയിൽ നിന്ന്. ഞാൻ അടുക്കളയിലേക്ക് ഒരു രൂപം കണ്ട്. എന്തുവാ എന്തുവാടി? എടി അവിടെ ഇങ്ങനെ വാട്ടർമെലോണിന്റെ ഒരു രൂപം.
ഏ, എന്തോ ഒരു രൂപം കണ്ട് പേടിച്ചോ അമ്മണി? ഞാൻ ഇതുപോലെ ആ മേളിൽ നിന്നപ്പോഴത്തേക്കാണെങ്കിൽ എന്തോ ഒരു രൂപം കണ്ട്, എനിക്കും എനിക്ക് ഏതോ ഒരു രൂപം കണ്ടോ തോന്നി മോളിൽ നിന്നപ്പോഴ്. അമ്മണി കണ്ടോ അങ്ങനെ? പക്ഷെ എന്തോന്ന് ഞാൻ ഓർക്കുന്നില്ല കണ്ടത്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും രൂപമൊന്നും കണ്ടില്ല, എന്തോ ഒരു രൂപം ഞാൻ കണ്ട്. ഏയ് അമ്മ കണ്ടോ? അല്ലടി, ഞാൻ എൻ്റെ റൂമിലാണ് കണ്ടത്, മുകളിലത്തെ നിലയിൽ. ഞാനെങ്കിൽ അലമാരിയിലാണെങ്കിലേ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ എന്തോ ഒരു രൂപം കണ്ടോന്ന് എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചിട്ട് എന്റെ തോന്നലാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ദേ ഇപ്പൊ അമ്മണി എന്തോ കണ്ടെന്നില്ലയോ പറയുന്നത്.
ഞാൻ കണ്ടതാണെങ്കിലേ ഒരു വാട്ടർമെലോൺ ആണെങ്കിലേ കാലിലാണെങ്കിൽ പിന്നെ എന്തോ ഷൂ സോക്സ് ആണ്ടൊക്കെ ഇട്ടേക്കുന്നു. എന്നിട്ട് എനിക്ക് തലയിലാണെങ്കിൽ ഒരു ബബിൾ പോലെ എന്തൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു രൂപം ഞാൻ കണ്ടത്. എടി എന്റെ പൊന്നമ്മണി, നീ ഇങ്ങനെ പേടിപ്പിക്കാതെ. നമ്മളിപ്പോ വാങ്ങിച്ച മുട്ടായി ഏതാടി? വാട്ടർമെലോണിന്റെ മുട്ടായി. നീ അങ്ങനെ ഇപ്പൊ തോന്നുന്ന കൊണ്ട് എങ്ങാണ്ട് കണ്ടതായിരിക്കും അങ്ങനെ. അല്ല എന്തുവാ, നമ്മൾ വാട്ടർമെലോണിന്റെ മുട്ടായി കഴിച്ചിട്ടല്ലേ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ശരി ചേച്ചി, വാട്ടർമെലോണിന്റെ മുട്ടായി കഴിച്ചിട്ടായിരിക്കും ചേച്ചിക്ക് അങ്ങനെ തോന്നിയത്.
എന്ത് മുട്ടായി നിങ്ങൾ വാങ്ങിച്ചത്? വാട്ടർ മെലോണിന്റെയോ?
ആ വാട്ടർമെലോണിന്റെ മുട്ടായി അമ്മ വാങ്ങിച്ചത്. ഇരുപതെണ്ണം വാങ്ങിച്ചു, ഞങ്ങൾ കുറെ കഴിച്ച്, പിന്നെ ബാക്കിയുണ്ട് കയ്യില്. എടി ഇത് മുട്ടായിയുടെ രൂപമൊന്നുമല്ല, വലിയൊരു രൂപമാണ് ഞാൻ കണ്ടത്. പിന്നെ വലിയ വാട്ടർമെലോൺ, നമ്മളീ കഴിക്കുന്ന സാധാരണ വാട്ടർമെലോണില്ലേ, ആ ആ വാട്ടർമെലോണേക്കാളും വലിയ മല്ലോ വാട്ടർമെലോൺ. അത് വന്നെങ്കിൽ അതിന് ചെരുപ്പൊക്കെ ഇട്ടൊക്കെ നിൽക്കുന്നത്. അവിടെ ഇക്കടെ തുള്ളുമായിരുന്നു എന്നെ കണ്ടപ്പോഴ്.
അമ്മണി വെറുതെ പേടിക്കണ്ട, അങ്ങനെയൊക്കെ തോന്നലായിരിക്കും. മോളെന്തായാലും വീട്ടിലോട്ട് ചെല്ലാൻ നോക്ക്. അമ്മണി ഇനിയും കണ്ടില്ലെങ്കിൽ അമ്മ എല്ലാം പറയില്ലേ. ചെല്ല്.
ഓ ശരി ആന്റി, സൂക്ഷിച്ചോണേ.
എന്നെ കണ്ടാണോ പേടിച്ചത്?
അയ്യോ ജിറാഫ ചെലസ്തേ.
ഏ, എന്തോ ഇത്?
അമ്മേ, ഇത് ജിറാഫ ചെലസ്തയാ.
അയ്യോ എനിക്ക് വയ്യ, ഇതെന്തോ ഇത്? വാട്ടർ മെലോൺ അല്ലേ ഇത്? ഇതെന്താ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത് ചെരുപ്പൊക്കെ ഇട്ട്?
ഞാൻ ഈ വീട് മൊത്തം ഇടിച്ചളക്കും. എല്ലാത്തിനെയും വക വരുത്തും.
അയ്യോ എന്നെ ഓടിക്കോ.
ഹും, നീയൊക്കെ ഓടിയിട്ട് ഇതുവരെ പോകും? ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഞാൻ വരാം അങ്ങോട്ട്. മുകളത്തെ നിലയിലോട്ടല്ലേ നീയൊക്കെ പോയത്? ഇപ്പൊ തന്നെ ഞാൻ അവിടെ എത്തും. ഞാൻ ഇത്ര നേരമായിട്ട് നോക്കിയിട്ട് ഇവിടെ ഒന്നും താക്കോലൊന്നും കാണാനില്ല ഈ അലമാരയുടെ ഒന്നും. എന്തായാലും എന്റെ കയ്യിൽ ഈ കത്തി ഉണ്ടല്ലോ, ഈ കത്തി കൊണ്ട് എങ്ങനെ എന്നെ കുത്തി തുറക്കാം അലമാരയൊക്കെ. അയ്യോ, ആരോ വരുന്നു തോന്നല്ലോ.
അയ്യോ ഓടിക്കോ.
ഏ, ഇതാരാ?
അയ്യോ, ഇവരെ കണ്ടപ്പോഴത്തേക്ക് എന്റെ കയ്യിൽ നിന്ന് ആ കത്തിയും താഴെ പോയല്ലോ, തൈരും എല്ലാം ചോർന്നു പോയല്ലോ. ഓ, അത് പിന്നെ ഞാൻ പിന്നെ ഇവിടെ പിന്നെ
നിങ്ങൾ അടുത്ത് അപ്പൂപ്പ അടിക്കുന്ന കാര്യം പറ. നിങ്ങൾ ആരാ? നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? നിങ്ങളെങ്ങനെ ഈ അമ്മൂമ്മയുടെ റൂമിൽ വന്ന്? ആ, ഈ ആളെ തന്നെ ഞാൻ മുമ്പ് കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ ഞാനൊക്കെ എന്റെ റൂമിൽ ഒരാളെ കണ്ടത്, അത് തന്നെ ഇയാള്. എനിക്ക് ഇയാളെ തന്നെ ഞാൻ കണ്ടത്.
ആ അത് പിന്നെ സോറി, ഞാൻ ഞാൻ പിന്നെ ഒരു കള്ളനാ, സോറി. ഞാനങ്ങ് പോയൊക്കെ ഞാൻ ഒന്നും മോഷ്ടിക്കത്തില്ല, സോറി.
ഈ ചേട്ടൻ പാവം തോന്നുന്നു, കള്ളനാന്നുള്ള കാര്യം തുറന്നു പറഞ്ഞല്ലോ. എന്തായാലും ചേട്ടൻ എന്തായാലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുവോ?
ഏ ഹെൽപ്പോ? എന്ത് ഹെൽപ്പ്?
ചേട്ടൻ ഇപ്പൊ എന്തായാലും പുറത്തിറങ്ങണ്ട, ഞങ്ങൾ ഇന്ന് ഹെൽപ്പ് ചെയ്യേ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ് നടക്കുന്നത്. ചേട്ടനേക്കാളും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമുണ്ട് പുറത്ത്. ചേട്ടൻ ഞങ്ങളെ ഒന്ന് രക്ഷിക്കുവോ? ജിറാഫി ചെലസ്ത ഇങ്ങനെ വന്നിട്ടുണ്ട്, ഞങ്ങളെ അതിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചു തരുവോ?
ഏ ജിറാഫ് ചെലസ്ത വന്നോ? അതേപ്പോഴത്തെ?
ആ, അപ്പൊ നിങ്ങൾക്കറിയാവോ ജിറാഫ ചെലസ്റ്റയൊക്കെ?
ഹഹഹ, നീയൊക്കെ എന്ത് വിചാരിച്ചത് ഇവിടെ വന്ന് ഒളിച്ചിരിക്കാന്നോ? ഉം, ഇതാരാ പുതിയൊരു അവതാരം? ഇയാളെ കൂടാ ഞാനിപ്പോ തീർത്തു തരാം. ആഹാ, നീ എന്നെ പറയുന്നു പുതിയ അവതാരം എന്ന്. നീ അങ്ങ് പുതിയ അവതാരം, ഞാനൊന്ന് അവതാരം. നിന്നെ ഞാനിപ്പോ കാണിച്ചു തരാം.
ആഹാ, നീ എന്തോ പറഞ്ഞേ? എന്റേക്ക് കാണിച്ചു തരാന്നോ? നിന്നെ എല്ലാത്തിനും ഞാനിപ്പോ വിഴുങ്ങും, കണ്ടോ?
ഉം, എന്താടാ വിഴുങ്ങോ? ഉം, എവിടെ എന്റെ കത്തി? ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. എന്നാ പിടിച്ചോടാ. ദേ കിടക്കുന്നു വാട്ടർ മെലോൺ.
അയ്യോ, ദേണ്ട ഈ ചേട്ടനാണ് ആ ജിറാഫിയും പിന്നെ ചെലത്തെ ദാണ്ടെ ഈ വാട്ടർമെലോൺ ആക്കി ദാണ്ടെ പീസ് ആക്കിയിട്ടേക്കുന്നത്.
ആവശ്യമുള്ളവരെടുത്ത് തിന്നോ.
ചേട്ടൻ കള്ളനാണെങ്കിലും ഞങ്ങളെയൊക്കെ രക്ഷിച്ചല്ലോ.
അതെ അതെ, നിങ്ങൾ ഇവിടെ മോഷ്ടിക്കാൻ കയറിയെങ്കിലും ഞങ്ങൾക്ക് എന്തായാലും രക്ഷകനായിട്ട് മാറിയല്ലോ. വളരെ നന്ദി കേട്ടോ.
മോഷ്ടിക്കാൻ കയറിയതല്ല നന്ദി, ഞങ്ങളെ രക്ഷിച്ചതിനെ നന്ദി. ഏയ് കള്ളച്ചേട്ടൻ ഞങ്ങളെ രക്ഷിച്ചേ.